കൊച്ചി അമ്പലമുകളിലുള്ള ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽ ലിമിറ്റഡിൽ അപകടമുണ്ടായതായി സംശയം. സ്ഥാപനത്തിലും ചുറ്റുപാടും പുക നിറഞ്ഞ നിലയിലാണ് ഇപ്പോൾ. അഗ്നിശമന സേനാംഗങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. കമ്പനിയിലെ ജീവനക്കാർക്ക് പലർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതായിട്ടുള്ള വിവരങ്ങളും വരുന്നു. ജീവനക്കാരെയും പ്രദേശവാസികളെയും സ്ഥലത്ത് നിന്ന് ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രദേശത്ത് പുക വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. രാസവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന കമ്പനിയായതിനാൽ പുക വ്യാപിക്കുന്നത് ആശങ്കയ്ക്കും ഇടയാക്കിയിട്ടുണ്ട്. അസറ്റോൺ, ഹൈഡ്രജൻ പെറോക്സൈഡ് എന്നീ രാസവസ്തുക്കളുടെ സാന്നിധ്യം തീപിടുത്തത്തിന് കാരണമാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടുകൂടി അത് തുടരേണ്ടതുമുണ്ട്. കൊച്ചി അമ്പലമുകളിലുള്ള ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽ ലിമിറ്റഡിലാണ് അപകടമുണ്ടായതായി സംശയം വന്നിരിക്കുന്നത്. ആ സ്ഥാപനത്തിലും ഒപ്പം തന്നെ ചുറ്റുപാടും പുക നിറഞ്ഞിരിക്കുന്നു. അഗ്നിശമന സേനാംഗങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. കമ്പനിയിലെ ജീവനക്കാർക്ക് പലരും പുക ഉയർന്നതിനെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ജീവനക്കാരെയും പ്രദേശവാസികളെയും അവിടെ നിന്ന് ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പുക വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. രാസവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ആ പുക വ്യാപിക്കുന്നത് വലിയ രീതിയിലുള്ള ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും രാസവസ്തുക്കളായിട്ടുള്ള അസറ്റോൺ, ഹൈഡ്രജൻ പെറോക്സൈഡ് എന്നീ രാസവസ്തുക്കളുടെ സാന്നിധ്യം തീപിടുത്തത്തിന് കാരണമാകുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുകയും ചെയ്യുന്നു. കൊടകര കുഴൽപ്പണക്കേസിൽ പി എം എൽ എ കോടതിയെ സമീപിക്കാൻ